ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്ന ചില സംഘടനകളുടെ പ്രവർത്തന രീതികളും സേവന രീതികളും അവർ നടത്തുന്ന നല്ല നല്ല സ്ഥാപനങ്ങളും അവരുടെ സോഷ്യൽ മിഷനും ആശുപത്രികളും വിദ്യാലയങ്ങളും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഈ പറയുന്നത് കേട്ട് ധാരാളം വ്യക്തികൾ, ഇപ്പോൾ രാമകൃഷ്ണാശ്രമത്തിലെ നെട്ടയം ക്യാമ്പിൽ ആശ്രമത്തിൽ ചെന്നിട്ട് ഞാൻ ക്ലാസ് എടുത്തു കഴിഞ്ഞ് നെട്ടയം രാമകൃഷ്ണാശ്രമത്തെക്കുറിച്ച് പറയുകയുണ്ടായി. നിങ്ങൾക്ക് ഒരു ഫുൾ ഡേ ശാന്തമായിട്ട് ചിലവാക്കണമെങ്കിൽ തിരുവനന്തപുരത്തുകാർക്ക് വേളിക്കായലിൽ പോവാം, ശംഖുമുഖത്ത് പോവാം, കോവളത്ത് പോകാം, എവിടെ വേണമെങ്കിലും പോവാം. പക്ഷേ കുറേ ഉയരത്തിൽ ഒരു മലമുകൾ മാതിരിയുള്ളൊരു സ്ഥലത്ത് ഇപ്പം നല്ല ചൂടാണ്, ഇപ്പോഴല്ല, കുറച്ചും കൂടി ചൂടാറിയിട്ടോ തണുപ്പത്തോ അല്ലെങ്കിൽ മഴക്കാലത്തോ ഒരു ഫുൾ ഡേ അവിടെ പോയി താമസിക്കണമെങ്കിൽ രാമകൃഷ്ണാശ്രമത്തിലെ നെട്ടയം ക്യാമ്പ്. അങ്ങനെ ഇപ്പം ധാരാളം പേര് വരുന്നുണ്ട്. പക്ഷെ 99.9% ആൾക്കാർക്ക് ഇങ്ങനെ രാമകൃഷ്ണാശ്രമത്തിലെ നെട്ടയത്തൊരു ക്യാമ്പുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അവിടെ എല്ലാ വിഭാഗക്കാരും വരുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചല്ല. നമ്മളുടെ സംസ്കാരം, പള്ളിയിലെ മുസ്ലിങ്ങൾക്കൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അറിയിക്കാനും സംവിധാനങ്ങളുണ്ട്. അവരുടേതായിട്ടുള്ള ഹോട്ടലുകളെക്കുറിച്ചും അവരുടേതായിട്ടുള്ള ലോഡ്ജുകളെക്കുറിച്ചും അവരുടേതായിട്ടുള്ള ആത്മീയ കേന്ദ്രങ്ങളെക്കുറിച്ചും പ്രാർത്ഥനാലയങ്ങളെക്കുറിച്ചും പിൽഗ്രിമേജ് തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ധാരാളം പേര് പള്ളിക്കകത്തും പള്ളിക്ക് പുറത്തുമുണ്ട്. കന്യാസ്ത്രീകളും അച്ഛന്മാരും ഒക്കെ ആ ദൗത്യം ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. എന്ത് പറഞ്ഞു കൊടുക്കാൻ? ഇന്ന സ്ഥാപനത്തിൽ ഇന്നിന്ന കാര്യങ്ങളുണ്ട്, ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് വിശ്രമിക്കണമെങ്കിൽ അവിടെ പോകാം, പഠിക്കണമെങ്കിൽ അവിടെ പോകാം, ചികിത്സിക്കണമെങ്കിൽ അവിടെ പോകാം, നിങ്ങളുടെ കുട്ടികളെ ഇന്ന സ്കൂളിൽ ചേർക്കാം, ഇന്ന കുട്ടികളെ ഇന്ന സ്ഥാപനത്തിൽ ചേർത്താൽ ഇത്രയും ഗുണമുണ്ട് എന്ന് പള്ളിക്കത്തോട് അരവിന്ദ സ്കൂൾ എന്ന് പറഞ്ഞ നല്ലൊരു സ്കൂളുണ്ട്. നല്ലൊരു സ്കൂളാണ്, ഹൈലി പ്രൊഫഷണൽ സ്കൂളാണ്, കോസ്റ്റ്ലിയാണ്. ഞാൻ അതിനെക്കുറിച്ച് നല്ലത് എഴുതി. ഹരിപ്പാട് നിന്നൊരു 10-15 കുട്ടികൾ അവിടെ ചെന്ന് ചേർന്നു. റെസിഡൻഷ്യൽ സ്കൂളാണ് പള്ളിക്കത്തോട് അരവിന്ദ സ്കൂൾ. കുറച്ച് ഉള്ളിലാണ്, നല്ല സംവിധാനം, അൾട്രാ മോഡേൺ ആണ്, വിദേശത്തുള്ള കുട്ടികളാണ്. ധാരാളം ക്രിസ്ത്യാനികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഞാനിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിൻ്റെ ചുവട്ടിൽ തന്നെ 3-4-5 ക്രിസ്ത്യൻസ്, ക്രിസ്ത്യൻ പേരുള്ളവർ, ഞാൻ ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ മതം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ക്രിസ്ത്യൻ പേരുള്ളവർ എഴുതി ഞങ്ങളുടെ മക്കളും അവിടെയാണ് പഠിക്കുന്നത്, കുട്ടികളിലുള്ള വ്യത്യാസം ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടാത്തത് പലതും ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്നു, കുട്ടികളത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. ഞാൻ ക്ലാസ്സൊക്കെ എടുക്കുമ്പോഴത്തേക്കും അവിടെ പോയിട്ട് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ അവിടുത്തെ കുട്ടികൾ പച്ചയ്ക്ക് തുറന്ന് ചോദിക്കുന്ന ചോദ്യം എന്ത് ഷാർപ്പ് ചോദ്യമാണ് ചോദിക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ പറയുന്നതിനെ എതിർത്തുകൊണ്ടും അവർ ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അത്രയും തുറന്ന മനസ്സോടുകൂടിയാണ് അവിടെ കുട്ടികളെ വാദിക്കാനും ജയിക്കാനും അല്ലെങ്കിലും അറിയാനും അറിയിക്കാനും ജയിക്കണമെങ്കിൽ ജയിക്കാനും ഒക്കെ രീതിയിൽ അരവിന്ദ സ്കൂള് ഒരു ഭാരതീയ പൈതൃകത്തിൻ്റെ അഗാധ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. ഇങ്ങനെ ഞാൻ ആറ്റുകാൽ ഹോസ്പിറ്റലിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ധാരാളം പേര് ഇപ്പോൾ അവിടെ വിളിച്ച് ചോദിക്കുന്നുണ്ടെന്ന് എന്നെ അറിയിക്കേണ്ട ഇൻഡയറക്ട്ലി. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, നമ്മളുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെക്കുറിച്ച് ധാരാളം പേർക്ക് അറിഞ്ഞുകൂടാ, ഭൂരിഭാഗം പേർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ അവരെ അത് എത്തിക്കാൻ ഇപ്പുറത്താണെങ്കിൽ സംവിധാനങ്ങളുണ്ട്, ഇപ്പുറത്താണെങ്കിൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഉപയോഗിക്കാൻ പ്രയോഗിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. നമുക്കൊരു ബ്രിഡ്ജാവാൻ സാധിക്കണം. ഇപ്പുറത്ത് ആവശ്യമുള്ളവരും ആവശ്യമുള്ള സാധനങ്ങളും ഉണ്ട്. ആവശ്യമുള്ളവർക്കും ആവശ്യമുള്ള സാധനങ്ങൾക്കും ഇടയ്ക്ക് നമ്മളൊരു ബ്രിഡ്ജാവുകയാണെങ്കിൽ അത് നമ്മളുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആശുപത്രികളാണെങ്കിലും വിദ്യാലയങ്ങളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും പ്രസ്ഥാനങ്ങളാണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിലും അവിടേക്കെല്ലാം നമുക്ക് മറ്റുള്ളവരെ വിരൽ ചൂണ്ടുന്ന മാതിരി ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ സാധിച്ചാൽ നമ്മൾ പലതും തുടങ്ങിയാലേ ഈ നാടിനെ നന്നാക്കാൻ സാധിക്കുള്ളൂ എന്ന ധാരണ മാറ്റി നല്ല നല്ല കാര്യങ്ങൾ ആരൊക്കെ തുടങ്ങിയിട്ടുണ്ടോ അതൊക്കെ ഇവരെ കൊണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് നാടിനെ നന്നാക്കാനും നമ്മുടെ സംസ്കാരത്തെയും രാഷ്ട്രത്തെയും കൂടുതൽ ഉജ്ജ്വലമാക്കാനും സാധിക്കും. അതുകൊണ്ട് ഉള്ള സ്ഥലങ്ങളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളെയും വേണ്ടവർക്ക് കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ജനറലി കാണിച്ചു കൊടുക്കുക, വേണ്ടവരത് ഉപയോഗിച്ചു കൊള്ളട്ടെ. പ്രണാമം.